ബഡ്ജറ്റിൽ കേരളത്തിനായി ഒന്നുമില്ല എന്ന ചോദ്യത്തിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ മറുപടി യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ലേ എന്നതായിരുന്നു. യഥാർത്ഥത്തിൽ യുവാക്കൾക്കായി ബജറ്റിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പാകും? എന്തിനാണ് ബഡ്ജറ്റിൽ യുവാക്കൾക്ക് ഇത്രയധികം പ്രഖ്യാപനങ്ങൾ നിർമ്മല സീതാരാമൻ നടത്തിയത്? യുവാക്കളെ കൂട്ടുപിടിക്കുന്നതിന് പിന്നിലെ മോദി തന്ത്രം എന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തൊഴിലില്ലായ്മ രൂക്ഷമായ രാജ്യത്ത് യുവാക്കളുടെ വോട്ടുകൾ നഷ്ടമായെന്ന ബി ജെ പി വിലയിരുത്തലുകളെ തുടർന്ന് ബജറ്റിൽ വൻ പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായത്. അതായത് യുവാക്കളുടെ വോട്ടുകൾ ഇനി മുതൽ ഭിന്നിച്ചു പോകാതെ തങ്ങളുടെ പക്കലേക്ക് തന്നെ എത്തണമെന്ന മോദിയുടെ തന്ത്രമാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിലെന്ന് പറയാം. യുവാക്കൾക്ക് പതിനയ്യായിരം രൂപ നൽകാനുള്ള പ്രഖ്യാപനം ബജറ്റിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്കാണ് പതിനയ്യായിരം രൂപ സർക്കാർ നൽകുക. ബജറ്റിൽ മുൻഗണനകളിലൊന്നായ തൊഴിൽ, നൈപുണ്യ വികസനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ ഒരു മാസത്തെ ശമ്പളം നൽകുന്നതെന്ന് ധനമന്ത്രി പറയുന്നത്. എന്നാൽ ഈ തുക ഒറ്റയടിക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് മറുപടി. മൂന്ന് ഗഡുക്കളായിട്ടാണ് ഈ പതിനയ്യായിരം രൂപ നൽകുക. പരമാവധി ഒരു ലക്ഷം രൂപ വരെ മാത്രം ശമ്പളം ലഭിക്കുന്നവർക്കാണ് ഈ ആനുകൂല്യത്തിന് അർഹതയും ഉണ്ടാവുക. രണ്ടേ ദശാംശം ഒന്ന് കോടി യുവാക്കൾക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് മന്ത്രി പ്രതീക്ഷിക്കുന്നതെന്നും പറയുന്നുണ്ട്. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ജീവനക്കാർ എംപ്ലോയ്മെന്റ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. മാനുഫാക്ചറിംഗ് സ്കീമിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആദ്യമായി ജോലി ചെയ്യുന്നവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഉൽപ്പാദന മേഖലയിൽ അധിക തൊഴിലവസരങ്ങൾ ഇത് പ്രോത്സാഹിപ്പിക്കുമെന്ന് മന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. യുവാക്കൾക്ക് സഹായകമാകുന്ന മറ്റൊരു പ്രഖ്യാപനവും നിർമ്മലാ സീതാരാമൻ നടത്തിയിട്ടുണ്ടായിരുന്നു. പുതിയതായി തൊഴിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ പദ്ധതിയെ തള്ളിക്കളയാനാകാതെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉത്തരം മുട്ടിയിരിക്കുകയാണ്. അതായത് ഈ ഒരു തീരുമാനത്തെ എതിർത്ത് കഴിഞ്ഞാൽ യുവാക്കളെ എതിർക്കുന്നതിന് തുല്യമാകുമെന്നുള്ളൊരു കാര്യം അവിടെ വരികയാണ്. പുതുതായി തൊഴിൽ നൽകുന്നവർക്ക് സർക്കാർ വക സാമ്പത്തിക ഉത്തേജനം എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ കാതൽ. അഞ്ചു വർഷം കൊണ്ട് നാല് ദശാംശം ഒന്ന് കോടി പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇതിനായി രണ്ടേ ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. ഇനി ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് വിശദീകരിച്ചൊന്ന് നോക്കാം. ഒരു കമ്പനി പുതിയതായി ഒരാളെ ജോലിക്കെടുത്താൽ ആ തൊഴിലാളിക്കായി കേന്ദ്ര സർക്കാർ മാസം തോറും ഒരു ചെറിയ തുക ധനസഹായമായി ആ കമ്പനിക്ക് നൽകും. ഈ തുക കമ്പനിക്ക് എടുക്കാനുള്ളതല്ല, പുതുതായി ജോലി ലഭിച്ച ആ യുവാവിന്റെ പി എഫ് അടയ്ക്കാനാണ് ഉപയോഗിക്കേണ്ടത്. രണ്ട് വർഷത്തോളം കേന്ദ്ര സർക്കാർ ഈ തുക കമ്പനികൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഇതോടെ കൂടുതൽ കമ്പനികൾ യുവാക്കൾക്ക് പുതുതായി തൊഴിൽ നൽകാൻ തയ്യാറായി മുന്നോട്ട് വരുമെന്നാണ് ഇവരുടെ കരുതൽ. കാരണം പി എഫ് ഭാരം കമ്പനിക്ക് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പുതുതായി ഒരാളെ കമ്പനിയിൽ ജോലിക്കെടുത്ത ശേഷം അയാളുടെ പേരിൽ പുതിയ ഒരു പി എഫ് അക്കൗണ്ട് തുറന്നാൽ മാത്രമാണ് ഈ ധനസഹായം അല്ലെങ്കിൽ ഈ സഹായധനം കേന്ദ്രം നൽകുകയുള്ളൂ. ഒരു ലക്ഷം വരെ മാസ ശമ്പളമുള്ള തൊഴിലാളിക്ക് മാസം തോറും മൂവായിരം രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകുമെന്നാണ് ഇതിലൂടെ അറിയിച്ചിട്ടുള്ളത്. രണ്ട് വർഷത്തേക്കാണ് ഈ തുക നൽകുക. ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട എല്ലാ തൊഴിൽ മേഖലയിലും പുതുതായി തൊഴിൽ സൃഷ്ടിക്കുന്ന കമ്പനികൾക്ക് ഈ സാമ്പത്തിക ഉത്തേജനം സർക്കാർ നൽകുകയും ചെയ്യും. ഇതുവഴി ഒരു വർഷം അൻപത് ലക്ഷത്തോളം യുവാക്കൾക്ക് പുതുതായി തൊഴിൽ നൽകാൻ കഴിയുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നുമുണ്ട്. മൂന്നാമത്തെ പദ്ധതി തൊഴിൽ നൈപുണ്യം യുവാക്കളിൽ വളർത്തുക എന്നതാണ്.
ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർക്കും ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നവർക്കും ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം. മാതൃകാ തൊഴിൽ നൈപുണ്യ വായ്പാ പദ്ധതി, അതായത് മോഡൽ സ്കിൽ ലോൺ സ്കീം എന്ന പദ്ധതി വഴി ഏഴ് ദശാംശം അഞ്ച് ലക്ഷം വരെ പുതിയ തൊഴിൽ നൈപുണ്യം പഠിക്കാനായി സർക്കാർ വായ്പയായി നൽകും. സർക്കാർ ഗ്യാരണ്ടിയോട് കൂടിയായിരിക്കും വായ്പ നൽകുന്നത്. ഇത് വർഷം തോറും ഇരുപത്തി അയ്യായിരം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുമെന്നാണ് കരുതുന്നത്. പഠിച്ചിറങ്ങുന്നതോടെ അവർക്ക് തൊഴിൽ പ്രവേശിക്കാനാകും വിധമായിരിക്കും തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകുക. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം വരെ വായ്പയും നൽകും. പക്ഷേ ഇന്ത്യക്കകത്തെ സ്ഥാപനങ്ങളിൽ ഉപരിപഠനം നടത്താനായിരിക്കും ഈ വായ്പ നൽകുക. വർഷം ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നും കരുതപ്പെടുന്നു. ഇന്ത്യയിലെ അഞ്ഞൂറ് വൻകിട സ്ഥാപനങ്ങളിൽ ഒരു വർഷത്തെ സ്റ്റൈഫൻഡോടുകൂടി തൊഴിൽ പരിശീലനം എന്നതാണ് മറ്റൊരു പദ്ധതി. ഇത് പ്രകാരം ഒരു കോടി യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം നൽകപ്പെടുകയും ചെയ്യും. പന്ത്രണ്ട് മാസത്തോളമായിരിക്കും പരിശീലനം നൽകുക. ഇക്കാലയളവിൽ മാസം തോറും അയ്യായിരം രൂപ വീതം നൽകും. മുഴുവൻ സമയ വിദ്യാർത്ഥികളല്ലാത്തവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം തൊഴിലില്ലാത്തവർക്കും ഈ തൊഴിൽ പരിശീലനത്തിൽ പങ്കാളികളുമാകാം. ഇവർക്ക് പിന്നീട് ഉറപ്പായും തൊഴിൽ ലഭിക്കുകയും ചെയ്യും. ഏതായാലും യുവാക്കളെ ഒപ്പം കൂട്ടി വോട്ട് ബാങ്കിലേക്ക് വോട്ടുകൾ ശേഖരിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതുതന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. തങ്ങൾ നഷ്ടമായ അല്ലെങ്കിൽ തങ്ങളുടെ വോട്ട് ബാങ്കിൽ കുറഞ്ഞ തങ്ങൾക്ക് നഷ്ടമായ യുവ വോട്ടുകൾ തിരികെ എത്തിക്കാനായിട്ടാണ് ബഡ്ജറ്റിലൂടെ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നതെന്നും വ്യക്തമാണ്.